മലയാളികളുടെയും പ്രിയപ്പെട്ട നടിയാണ് സായി പല്ലവി. ദക്ഷിണേന്ത്യൻ സിനിമകളിൽ നിറഞ്ഞു നിൽക്കുന്ന നടിക്ക് ആരാധകർ ഏറെയാണ്. സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ പോലും പ്രത്യേകം ശ്രദ്ധ പുലർത്താറുള്ള നടി നിരവധി ഓഫറുകൾ നിരസിച്ചിട്ടുണ്ട്. അജിത്തിന്റെയും വിജയുടെയും സിനിമകൾ സായി പല്ലവി വേണ്ടെന്ന് വെച്ചിട്ടുണ്ടെന്നാണ് നേരത്തെ പുറത്തുവന്ന റിപ്പോർട്ടുകൾ. ഇപ്പോഴിതാ തൻ്റെ പേരിൽ കാലങ്ങളായി പ്രചരിക്കുന്ന വാർത്തകളിൽ വിശദീകരണവുമായി എത്തിയിരിക്കുകയാണ് നടി. ഇത്തരം അഭ്യൂഹങ്ങളിൽ താൻ സാധാരണ പ്രതികരിക്കാറില്ലെന്നും സായി പല്ലവി ആദ്യം തന്നെ പറഞ്ഞു. എന്നാൽ ഇതുവരെയും വിജയുടെയോ അജിത്തിന്റെയോ ചിത്രങ്ങളിൽ നിന്നുള്ള ഓഫറുകളൊന്നും നിരസിച്ചിട്ടില്ലെന്നാണ് സായി പല്ലവി പറഞ്ഞത്. രാജ്കുമാർ പെരിയസാമി സംവിധാനം ചെയ്യുന്ന അമരൻ ആണ് നടിയുടെ അടുത്ത റിലീസ്. ശിവകാർത്തികേയന്റെ നായികയായി നടി വേഷമിട്ടു. ആക്ഷൻ എന്റർടൈനറിൽ ശിവകാർത്തികേയന്റെ ഭാര്യയായാണ് സായി പല്ലവി അഭിനയിക്കുന്നത്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പൂർത്തിയായി. പോസ്റ്റ് പ്രൊഡക്ഷൻ ജോലികൾ പുരോഗമിക്കുകയാണ്. തെലുങ്കിലും ഹിന്ദിയിലും ഓരോ സിനിമകൾ കൂടി നടിക്ക് മുന്നിലുണ്ട്.